മലയാളിയുടെ ഗൃഹാതുരതയാണ് കത്തുകൾ. ഡിജിറ്റൽ കാലത്തിനപ്പുറം കത്തുകൾക്കായി പോസ്റ്റ്മാനെ കാത്തിരുന്ന കാലം അനുഭവിച്ചവർക്ക് മറക്കാനാകില്ല. കാത്തിരിപ്പിനിടയിലോ അപ്രതീക്ഷിതമായോ കയ്യിൽ കിട്ടുന്ന കത്തുകൾ സമ്മാനിക്കുന്ന നെഞ്ചിടിപ്പിന്റെ മധുരം അനുഭവിച്ചവർക്ക് ഇന്നും നെഞ്ചകത്ത് അതൊരാഘോഷമാണ്. ഒരു ഓർമ്മപ്പെടുത്തലാണ് ഓരോ കത്തുകളും. പോസ്റ്റ്മാൻ വരുന്നതും കാത്തിരുന്ന കാലം. അവയെല്ലാം നമുക്ക് അന്യമാകുമ്പോഴും ഉള്ളിലെവിടെയോ പോസ്റ്റ്മാന്റെ സൈക്കിൾ ബെല്ലടിക്കുന്ന പോലെ ഒരു ഞെട്ടിയുണരൽ. ഇവയെല്ലാം ഇന്ന് അന്യമാകുമ്പോൾ ഓർമ്മയുടെ വിഷാദ ചെവി പോലെ പോസ്റ്റ് ഓഫീസുകൾ. നഷ്ടപ്പെടലിന്റെ വിദൂരങ്ങളിൽ ഇന്നും പോസ്റ്റ് ഓഫീസുകൾ ഒരു കാഴ്ചയാണ്. ചില ഓർമ്മപ്പെടുത്തലുകളുടെ കാഴ്ച.
വികാരങ്ങളും വിചാരങ്ങളും ഏറെ എഴുതി നിറച്ച നീല ഇൻലൻഡിൽ നിന്നും കാർഡിൽ നിന്നും ഞൊടിയിടയിൽ ഏത് വിശേഷവും കൈമാറാനും അത് കാണേണ്ടവർ കണ്ടെന്ന് ഉറപ്പാക്കാവുന്ന നീലട്ടിക്കുകളുടെ ഡിജിറ്റൽ ലോകത്തേക്കും നമ്മൾ മാറിയിരിക്കുന്നു. കാലം മാറി മറിയുകയാണ്. കാത്തിരിപ്പിനൊടുവിൽ അപ്രതീക്ഷിതമായി കയ്യിൽ കിട്ടുന്ന കത്തുകൾ സമ്മാനിക്കുന്ന മധുരം അത് ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെയൊരു കാലം നമുക്കുണ്ടായിരുന്നു. ഒരു ദശാബ്ദത്തിന് മുമ്പ് ഇത്തരത്തിൽ പോസ്റ്റ്മാൻ്റെ സൈക്കിൾ വരുന്നതും കാത്തുനിന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോസ്റ്റ് ഓഫീസുകളും നമ്മുടെ വികാരമായിരുന്നു.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ വ്യവസായികൾക്ക് വേണ്ടി ഒരു അക്കൗണ്ട് തുടങ്ങി. അത് ഞാൻ അതിനകത്ത് ആദ്യം തന്നെ അക്കൗണ്ട് എടുത്തു. എനിക്ക് നല്ല സേവനമാണ് ഈ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടുന്നത്. എനിക്ക് കടയിൽ സാധനം വാങ്ങിച്ചാൽ ഇത് ഈ എ ടി എം വഴിയാണ് ഇപ്പോൾ എടുക്കുന്നത്. പക്ഷേ എങ്കിലും അത് ഗുണകരമായ നല്ല ഇതാണ്. കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കി കൊണ്ടുവന്നിരിക്കുന്ന ഈ പദ്ധതിയിൽ ഞാൻ ഇതിനകത്ത് ഒരു ഉപഭോക്താവ് എന്നുള്ള രീതിയിൽ എൻ്റെ ബിസിനസ്സിന് ഗുണകരമായ കാര്യം, ഒരാളൊരു സാധനം വാങ്ങിക്കാൻ വന്നാൽ അപ്പോഴേ ഈ എ ടി എമ്മിനകത്ത് വരുമ്പം എനിക്ക് പിന്നെ ഈ എസ് എം എസ് വഴിയുള്ള ഇത് വരുമ്പോൾ എനിക്ക് അതിനകത്ത് പൈസ കമ്മീഷനായിട്ടൊന്നും പോകുന്നില്ല. പോസ്റ്റ് ഓഫീസ് വഴിയായതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാനിവിടെ ഇപ്പോൾ എനിക്കവിടെ പൈസ ആൾക്കാർ സാധനം വാങ്ങിക്കുമ്പം ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ ഇടപ്പള്ളി കോട്ട പോസ്റ്റ് ഓഫീസിലാണ് നിൽക്കുന്നത്. ചവറ ടൈറ്റാനിയത്തിനടുത്താണ് എൻ്റെ വീട്. ടൈറ്റാനിയത്തിനടുത്ത് ചേർന്ന് കിഴക്ക് വശത്താണ്. പക്ഷേ അവിടെ എൻ്റെ ഷോപ്പിംഗ് അവിടെയാണ്, ഞാനവിടെ താമസിക്കുന്നത്. എന്നാൽ ആ ഷോപ്പിംഗ് കൊണ്ട് അവിടുന്ന് ശങ്കരാപുരത്ത് പോകുന്നതിനെക്കാട്ടി ഒരുവിധം എളുപ്പം കണ്ണൻകുളങ്ങര പോസ്റ്റ് ഓഫീസിൽ വരുന്നത് പന്മന പഞ്ചായത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ എന്നാലും വലിയ ബുദ്ധിമുട്ടില്ലാതെ എളുപ്പം പോവുകയും വാങ്ങുകയും ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഈ പോസ്റ്റ് ഓഫീസ് ഒരു വിശാലമായ പോസ്റ്റ് ഓഫീസായ കുറേ കൂടെ ജനങ്ങളിലേക്ക് ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ അവർ കൂടുതൽ കൂടുതൽ അക്കൗണ്ട് എടുത്ത് ഈ പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെടുമെന്ന് ഏറ്റവും കൂടുതൽ വ്യവസായം നടക്കുന്ന ഒരു മേഖലയായി ഇടപ്പള്ളി കോട്ട, ടൈറ്റാനിയം, പുത്തൻചന്ത ഈ മേഖലകളിലെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് ഓഫീസാണ് അവിടെ നിലനിൽക്കുന്നത്.
ഓരോ കത്തുകളും ഓരോ ഓർമ്മപ്പെടുത്തലുകളാകുന്നു. ഞാൻ നിന്നെ ഓർക്കുന്നുണ്ട് എന്നാണ് ഓരോ കത്തും നമ്മോട് പറയുന്നത്. ഞാൻ നിന്നെ ഓർക്കുന്നത് കൊണ്ട് നീ എന്നെയും ഓർക്കണമെന്ന് അത് ശാഠ്യം പിടിക്കുന്നില്ലേ എന്നൊരു തോന്നലും ബാക്കിയാകുന്നു. ഇത്തരത്തിലുള്ള ഓർമ്മകൾ നിറയുകയാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസുകളിലും.
രാജ്യം പോസ്റ്റൽ ദിനമായി ആചരിക്കുന്ന ഒക്ടോബർ പത്തിലും നമ്മൾ ഇന്ന് പോസ്റ്റ് ഓഫീസുകളെക്കുറിച്ചോ കത്തുകളെക്കുറിച്ചോ ചിന്തിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ചവറയിലെത്തിയാൽ പന്മന ഇടപ്പള്ളിക്കോട്ടയിൽ മൂന്ന് ദശാബ്ദത്തിലേറെയായി പഞ്ചായത്ത് ഓഫീസിലെ വളപ്പിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് കാണാം. ഈ പോസ്റ്റ് ഓഫീസിനും പറയാനുണ്ട് ഏറെ കഥകൾ.
എടപ്പള്ളിക്കോട്ട പോസ്റ്റ് ഓഫീസിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് എൻ്റെ അറിവനുസരിച്ച് ഏകദേശം രണ്ട് മുപ്പത് വർഷത്തോളമായി. പഞ്ചായത്ത് ഓഫീസ് ഗ്രൗണ്ടിൽ ഇത് പ്രവർത്തിക്കുന്നതുകൊണ്ട് ഉള്ള ഒരു പ്രയോജനം നമ്മുടെ പ്രദേശത്തെ സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കുന്നു എന്നുള്ളതാണ്. പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട് ഓഫീസ് കോമ്പൗണ്ടിൽ വരുന്ന ഒരാളിന് തപാൽ ഓഫീസിൽ നിന്ന് നിരവധി സേവനങ്ങളാണ് ലഭ്യമാവുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സേവനം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട നമ്മുടെ പദ്ധതിയിലെ അംഗങ്ങളായ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ളവർക്കാണ്. അവർക്ക് ഇവിടെ നിന്നും പണം നിക്ഷേപിക്കുന്നതിനും എടുക്കുന്നതിനും സൗകര്യപ്രദമായ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു. അങ്ങനെ നിരവധി സേവനങ്ങൾ ഇടപ്പള്ളിക്കോട്ട പോസ്റ്റ് ഓഫീസിൻ്റെ പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിൻ്റെ പരിസരത്ത് ലഭിക്കുകയാണ്. സ്ഥിര നിക്ഷേപങ്ങൾ വരെ ഇവിടെ ഉണ്ട്. സാധാരണക്കാർക്ക് ഇവിടെ വരികയും പണം എടുക്കുന്നതിനും പണം അടയ്ക്കുന്നതിനുമുള്ള സൗകര്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ചവറ ശങ്കരമംഗലം പോസ്റ്റ് ഓഫീസിൻ്റെ സബ് പോസ്റ്റ് ഓഫീസാണ് ഇത്. മൂന്ന് ജീവനക്കാരാണ് ഇവിടെ ഉള്ളത്. ഒരു കാലത്ത് നൂറുകണക്കിന് കത്തുകളായിരുന്നു ഇവർ കൈമാറ്റം ചെയ്തിരുന്നത്. അത് നൂറുകണക്കിന് ആൾക്കാരുടെ നെഞ്ചിടിപ്പുകളും ജീവിതവും വികാരങ്ങളും താളങ്ങളും മോഹങ്ങളും മോഹഭംഗങ്ങളുമൊക്കെയായിരുന്നു. എന്നാൽ ഇന്ന് ഇവയെല്ലാം ഏറെ നിശ്ചലമായിരിക്കുന്നു. ആ നിശ്ചലതയിലൂടെയാണ് ഇപ്പോൾ ലോക തപാൽ ദിനവും കടന്നു പോകുന്നത്. News bureau, Chavara.